എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ഹൃദയത്തിൽ നിന്റെ ഓർമ്മ മാത്രം എന്ന് ആ വ്യക്തി പറയുന്നു. ഇതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ഫയല് വൃക്ഷത്തിൻ്റേതാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ഹൃദയത്തിൽ നിന്റെ ഓർമ്മ മാത്രമാണെന്ന് ആ വ്യക്തി പറയുന്നു. ആ വ്യക്തി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തിയുടെ ജീവിതം. ഒരവകാശവാദവും ഉന്നയിക്കാതെ, ഒരു തരത്തിലുള്ള അഹങ്കാരവും ഒന്നും കാണിക്കാതെ നിങ്ങളെ സ്നേഹിക്കുക മാത്രം ചെയ്തുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഒരുപാടായിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് ദൂഷ്യമുള്ള ഒരു കാര്യം ആ വ്യക്തി ചെയ്യില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന, നിങ്ങളെ പരമാവധി പിന്താങ്ങുന്ന, നിങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് സംഘർഷങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിലുണ്ടായപ്പോഴും നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു, നിങ്ങൾക്ക് തണലേകി നിൽക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. നിങ്ങളെ ഒരു തരത്തിൽ ബുദ്ധിമുട്ടിക്കാനോ നിങ്ങൾക്കൊരു തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കാനോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഹൃദയത്തിലെപ്പോഴും നിങ്ങൾക്ക് തണലേകി നിൽക്കാനാണ് ആഗ്രഹം. ഒന്നും ആ വ്യക്തിക്ക് തിരിച്ച് ആരും നൽകിയിട്ടില്ല. ആ വ്യക്തി സ്നേഹം നൽകി, പരിലാളനങ്ങൾ നൽകി, ഒന്നും അവകാശപ്പെടുകയോ ഒന്നും തിരിച്ചു ചോദിക്കുകയോ ചെയ്തില്ല. എന്നിട്ടും ആ വ്യക്തിയുടെ കടക്കൽ കത്തി വെക്കുന്ന അല്ലെങ്കിൽ കോടാലി വെക്കുന്ന നയമാണ് പലരും സ്വീകരിച്ചത്. നിങ്ങൾ പോലും ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ വ്യക്തിയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ പോലും പല കാര്യങ്ങളും പലരുടെയും വാക്കുകൾ കേട്ടിട്ട് ആ വ്യക്തിയെ കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോഴും ആ വ്യക്തി ഉള്ളിൽ നീറുമ്പോഴും മനസ്സിലത് കാണിച്ചില്ല. കാരണം നിങ്ങളെ അത്ര ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ ഒരു രക്ഷകർത്താവിൻ്റെ റോളിൽ നിങ്ങളുടെ ഒരു രക്ഷകർത്താവായിട്ടാണ് ആ വ്യക്തി ജീവിതത്തിൽ നിലകൊള്ളുന്നത്. എപ്പോഴും നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരങ്ങളും നന്മയും നിങ്ങളോട് സ്നേഹവും കാണിച്ചിട്ട് ഒരിക്കൽ പോലും അത് നിങ്ങളെ അതിൻ്റെ ഒരു ബാർഗെയിൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഞാൻ ഇത്ര ഉപകാരങ്ങൾ നിനക്ക് ചെയ്തിട്ടുണ്ട്, നീ അതുകൊണ്ട് തന്നെ എന്നോടിങ്ങനെ വേണം, അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല. ഒന്നും ചോദിക്കുന്നില്ല. സ്നേഹം പിടിച്ചു വാങ്ങാൻ പോലും തയ്യാറാവുന്നില്ല. നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഉൾക്കൊള്ളുന്നു, നിങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നു. മനസ്സിലെപ്പോഴും നിങ്ങളാണ്. നിങ്ങളല്ലാതെ ആ മനസ്സിലൊന്നുമില്ല.
ആ സ്നേഹം ഒരുപക്ഷെ നിങ്ങളും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് ചില ആളുകളുടെ വാക്ക് കേട്ടിട്ട്. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകൽച്ചയിലാക്കാനായിട്ട് ചിലർ ശ്രമിക്കുന്നുണ്ട്. അവർ പലപ്പോഴും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അടുപ്പിക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കീർണമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് അവരാഗ്രഹിച്ചു. നിങ്ങൾക്ക് വേണ്ടി മാത്രം സ്നേഹിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട ആ വ്യക്തിക്ക് പലപ്പോഴും മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന സംഭവങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലായിരുന്നു, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അത്തരത്തിലൊരു കാര്യങ്ങൾ പറയുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്ത ആളുകളുണ്ട്. അവരുടെ ഉപദേശം നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ കേൾക്കരുത്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതും മറക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ആലോചിക്കാം, നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടി എന്തോരം നിലകൊണ്ടു. ആ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളല്ലാതെ ആരുമില്ല, അത്രത്തോളം സ്നേഹം ആ വ്യക്തിക്കുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തതായിട്ട് ശംഖ് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ്. ഈശ്വരനെ അർപ്പിച്ചൊരു ജീവിതമാണ് ആ വ്യക്തിയുടെ. ആത്മീയതയിൽ അങ്ങേയറ്റത്തെ ചിന്തയുള്ള ഒരു വ്യക്തി. ഈശ്വരൻ കൽപ്പിച്ച പാത അല്ലാതെ ഒരു പാതയും വഴിതെറ്റിപ്പോവില്ല. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഈശ്വരനിൽ സ്വന്തം ജീവിതം അർപ്പിച്ചിട്ടുണ്ട് ആ വ്യക്തി. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈശ്വരൻ കനിഞ്ഞ് നൽകിയൊരു ബന്ധമാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധം. ഹൃദയത്തിലെപ്പോഴും ഈശ്വര ചിന്തയുണ്ട്. ഈശ്വരൻ കനിഞ്ഞ് നൽകിയ നിങ്ങൾ എന്ന് പറയുന്ന ബന്ധം നിങ്ങളെ അത്രത്തോളം പരിഗണനയിലൂടെ കാണുന്നു. കാരണം മുറിച്ചാൽ മുറിയാത്ത ഒരു ബന്ധം, ഒരു അൺഡിവൈഡഡ് ഹോളി റിലേഷൻഷിപ്പ്, ഒരിക്കലും തകർക്കാൻ കഴിയാത്തൊരു ബന്ധമാണെന്നാണ് വിശ്വസിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ബന്ധം. നിങ്ങളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചാൽ ഈശ്വരൻ എന്നോട് കോപിക്കുമെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അത്രത്തോളം ഈശ്വര ചിന്തയിൽ ആത്മീയതയിലാണ്ട ഒരു സ്വഭാവമാണ്, ഒരു സ്വഭാവ സവിശേഷതയാണ്. ജീവിതത്തിലെല്ലാ പ്രതിസന്ധി ഘട്ടത്തിലെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാ വെല്ലുവിളിയും ഏറ്റെടുത്തുകൊണ്ട് ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് ഈശ്വര ചിന്തയാണ്. ഒരിക്കലും ഒരു അന്യായം ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല, ഒരു വാക്കായാലും പ്രവൃത്തിയായാലും. ചില സമയത്ത് ആളുകൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. തെറ്റിദ്ധരിപ്പിച്ച് നുണ പറഞ്ഞു നിങ്ങളെയും ആ വ്യക്തിയെയും തെറ്റിപ്പിക്കാനായിട്ട് ആ വ്യക്തിയിൽ ദുസ്വാധീനം നടത്തിയ ആളുകളുണ്ട്. പക്ഷെ അതൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ വലിയ കുറ്റബോധത്തിലാണ് പിന്നീട് നിങ്ങളെ സ്നേഹിച്ചത്. കാരണം സദാസമയം ഈശ്വരനെ ധ്യാനിച്ച് നടക്കുന്ന തന്നെപ്പോലും ദുഷ്ടശക്തികൾ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുടെ കാര്യത്തിൽ വഞ്ചിച്ചല്ലോ എന്നുള്ള ചിന്ത ആ വ്യക്തിക്കുണ്ട്. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ടി നിലകൊള്ളുകയും സത്യവും ധർമ്മവും നീതിയും മുറുകെ പിടിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സ്നേഹപ്രകടനങ്ങൾ പലപ്പോഴും നിങ്ങളെ നിരാശപ്പെടുത്തിയേക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചും അനാവശ്യമായ സ്നേഹപ്രകടനം നടത്തുന്നതിനൊന്നും ആ വ്യക്തി തയ്യാറല്ല. ആ വ്യക്തി തൻ്റെ ഹൃദയത്തിൽ ഒരു വലിയ ഒരു ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട് നിങ്ങളെക്കുറിച്ചുള്ള ഇഷ്ടം. ചില കാര്യങ്ങളിൽ നിങ്ങളോട് നീതി പുലർത്താൻ കഴിയാത്തതിൻ്റെ ദുഃഖം ആ വ്യക്തിക്കുണ്ട്, നിരാശയുണ്ട്, കുറ്റബോധമുണ്ട്. നിങ്ങളാവശ്യപ്പെട്ടത് പലതും ഭൗതികവും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനും അവസരമൊരുക്കി നൽകാനും കഴിയാത്തതിൻ്റെ ദുഃഖമുണ്ട്. സാമ്പത്തികമായിട്ട് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ കഴിയാത്തതിൻ്റെയൊക്കെ ദുഃഖമുണ്ട്. എനിക്കിനി എന്ന് കഴിയും എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ ചില ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ ആൾക്ക് ചില അവസരങ്ങൾ നൽകുന്നതിന് എനിക്ക് സാധിച്ചില്ല എന്നൊരു ദുഃഖം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ലൊരു അവസരം നൽകണമേ. ഈശ്വരൻ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരവസരം നൽകും. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നേടുന്നതിന് സാധിക്കാതെ വന്നപ്പോൾ നിങ്ങൾക്കുണ്ടായ നിരാശ അത് ആ വ്യക്തിക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വേദനയിൽ നിന്ന് ആ വ്യക്തി തൻ്റെ ഇഷ്ട ദൈവത്തോട്, ഇഷ്ടശക്തിയോട്, പോസിറ്റീവ് എനർജിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഫലം നിങ്ങൾക്കുടൻ ലഭിക്കും. ചിലപ്പോൾ അതൊരു ജോലിയാകാം, ചിലപ്പോൾ ഒരു അവസരമാകാം, ചിലപ്പോൾ ഒരു കുഞ്ഞാകാം, ചിലപ്പോൾ സന്തോഷമാകാം, ധനമാകാം, അഭിവൃദ്ധിയാകാം. എന്തായാലും ഒരു പോസിറ്റീവായിട്ട് നിങ്ങളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വഴിയില്ലാത്ത സാഹചര്യത്തിൽ ഈശ്വരൻ അത് നിങ്ങൾക്ക് അനുവദിച്ച് നൽകും, നിങ്ങൾക്ക് നൽകും. ആ വ്യക്തിയുടെ ശക്തി, ആ വ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ ശക്തിയിൽ അത് യാഥാർത്ഥ്യമാകുകയും ചെയ്യും. ഈശ്വരൻ ശോഭ പുറത്തുള്ളവർക്ക് കുറവായിട്ട് തോന്നുമെങ്കിലും ഉള്ളിൽ ആത്മസംതൃപ്തിയും നന്മയും കാരുണ്യവും ഒക്കെയുള്ള ഒരു ബന്ധമായി നിങ്ങളുടെ ബന്ധം വളർത്തും, അത് നിലനിർത്തും. പോസിറ്റീവായിട്ട് പോകുക. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രം, ആ ചിന്ത മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊന്നും നൽകാൻ കഴിയാത്തതിൻ്റെ ദുഃഖം എപ്പോഴും ഉണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.